ആ, പറഞ്ഞോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളെ യെസ്, നമ്മളെ നല്ല
പുതിയൊരു സൈസ് വീഡിയോ. ആ
വോയിസ് കിട്ടുന്നുണ്ടോ?
കുറച്ച് മുട്ടയൊക്കെ ഇരിപ്പുണ്ട് ഗൈസ് ഇവിടെ, അതുണ്ടോ?
വോയിസ് കിട്ടുന്നുണ്ടോ?
അപ്പം നമ്മൾ കുറച്ച്
ഉറക്കെ പറയടി, ഉറക്കെ പറ.
ഗൈസ് കുറച്ച് മുട്ടയൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ ചലഞ്ചിങ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണ് കെട്ടി നമ്മൾ മുട്ടയിലെ ഒരു ഈ കമ്പ് വെച്ച് നമ്മൾ കുത്തിയെടുക്കും ഗൈസ്.
കമ്പല്ല.
ആ
ആ
കണ്ണ് കെട്ടുന്നയാള് ഈ മുട്ടയിൽ ഇങ്ങനെ മൂന്ന് കുത്തല്ലേ,
ആ ഒരു
ആ, ഒരാൾക്ക്
ആ
ഇതിനകത്ത് ഈ പാത്രത്തിൽ മൂന്ന് കു- മൂന്ന് കുത്ത്, മൂന്ന് കുത്തിന് ഒരു കുത്തിന് അതിൽ മുട്ട കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് പത്ത് രൂപ എടുക്കാം.
മൂന്ന്.
പിന്നെ മൂന്ന് കുത്ത് കിട്ടും അല്ലേ, ഒരു മുട്ട.
ഒരു മുട്ടയും കിട്ടും. അപ്പം ആർക്കാ പൈസയും മുട്ട മൊത്തം തിന്നാനും ഭാഗ്യം കിട്ടുന്ന നോക്കാം. ആദ്യം ആരാ കണ്ണ്
നോക്കാം.
അത് ഞാൻ
കെട്ടുന്നേ? ഏ
മുട്ടയാണെങ്കിൽ തെന്നി പോകും
ഞാൻ
എന്നാ ഐശ്വര്യമായിട്ട് അച്ചു തന്നെ.
ഗൈസ്, അതുകൊണ്ട് കിട്ടത്തില്ല.
എന്നാ അച്ചു കെട്ടു കേട്ടോ, നല്ലപോലെ കെട്ടണം.
അച്ചു
അച്ചു അച്ചു ഓട്ടക്കണ്ണ, ഓട്ടക്കണ്ണുകാരൻ.
എനിക്ക് കമ്പൊക്കെ തരാം നിന്റെ.
മുട്ട എങ്ങനെ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാന് നിക്ക് നിക്ക്,
നിക്ക് നിക്ക്,
ആ കമ്പി കാണിച്ചേ.
നിക്ക് നിക്ക്.
കമ്പ് കാണി.
മുട്ടയെ തൊടാൻ പാടില്ല കേട്ടോ, ടച്ച് ചെയ്യരുത്.
കമ്പ് കൊടുക്കാം. നിക്ക്, റെഡി വൺ ടു ത്രീ പറഞ്ഞിട്ടേ കൊടുക്കാം കേട്ടോ. ഇവനീ മൊത്തം മൊ- മൊ- മുട്ട മൊത്തം തിന്നു.
മൂന്ന്.
ഇതിന്റെ ഏതാ മൂർച്ചയുള്ള? ആ, ഓക്കെ.
ഓക്കെ. ആ ആ ഇച്ചിരി മേളിലെ പിടിക്കാവുള്ളൂ അതിന്റെ.
മൂന്ന് കുത്തേ ഉള്ളൂ കേട്ടോ.
ആ ഈ കൈ മേളിൽ കൊണ്ട് തെറ്റി
ആ റെഡി വൺ ടു ത്രീ. അവന് കാണാമോ സംശയമുണ്ട്.
ഇല്ല,
നേരെ.
ആ അടീക്കൂടെ
ആ മൂന്ന് കുത്ത്.
കാണത്തില്ല അതിന്റെ.
കാണാം, അടീക്കൂടെ.
ആ ശരി, ഒന്നാമത്തെ കുത്തേ.
ആ റെഡി വൺ ടു ത്രീ.
അതിനെ ഇളക്കി വിട്ടോ?
ആ ഇളക്കിയിട്ട്
പാത്രം എവിടെയാ?
നീ കുത്തിക്കോ. ആ നിന്റെ
പാത്രം കൂടെ.
എന്നാ
നേരെ ഇരിപ്പുണ്ട്.
ആ
വിട്ടേ.
ആ ഒരു മുട്ട കിട്ടി. രണ്ടാമത്തെ മുട്ട കിട്ടി.
നിക്ക് നിക്ക് നിക്ക്, വിടറി.
ഒരു കുത്തേ ഉള്ളൂ. ആ മൂന്നും കിട്ടി.
ശ്ശേ,
അച്ഛന് മൂന്ന് മൂന്ന് മുട്ടയും കിട്ടി.
നെക്സ്റ്റ് മൂന്ന് മുട്ട കിട്ടി.
നെക്സ്റ്റ് കുഞ്ഞിപ്പെണ്ണ് പിടിച്ചോ.
കാണിച്ചു തരാം.
നെക്സ്റ്റ് ഞാൻ, നെക്സ്റ്റ് ഞാൻ.
ശ്ശേ, സൈഡിലോട്ട് കുത്തായിരുന്നു.
നിക്ക് കുഞ്ഞിപ്പെണ്ണ്. നീ നോക്കുന്നുണ്ടപ്പോ ഞാൻ ഓർത്ത് നിനക്ക് കാണാന്ന്.
അല്ല, സൈഡിലോട്ട് ഞാൻ ഞാൻ ഒരേ സ്ഥലത്ത് തന്നെ കുത്തിക്കൊണ്ടിരുന്നു.
അയ്യോ
ഓക്കെ, കൈ കൊണ്ടത് ഇവിടെ വെപ്പിക്കും. ആ ഇതാണേ.
ഉം.
ഓക്കെ,
കുത്തിക്കോ.
ഒന്ന്
ഒന്ന്. ആ, കുത്ത്. ആ
ഇന്നിപ്പോ എല്ലാ മുട്ടയും ആര് തിന്നും?
ആ, ഓക്കെ, പോയി.
കിട്ടിയില്ല,
ആ,
അല്ല, എന്തുകൊണ്ട്?
കിട്ടിയില്ല.
വേണ്ട.
ഇനി അമ്മയുടെ
നമുക്ക് എല്ലാരും നോക്കട്ടെ, നോക്കാം.
ഞാൻ അടുത്തത് എനിക്കിതാ.
ആ എന്നാ ജോസൂട്ടിന്റെ കിട്ടണം കേട്ടോ.
ജോസൂട്ടിനെ കിട്ടാം. അടുത്ത ജോസൂട്ടിനെ എങ്ങനെ?
ജോസൂട്ടൻ കുറെ നേരമായിട്ട് മുട്ട തിന്നാൻ ആകാംക്ഷയോടെ നോക്കിയിരിക്കുക.
ആ ഒന്ന് കാണത്തില്ല അച്ഛേ.
അങ്ങനെ ഒരു സൈഡിലോട്ട് നിൽക്കുന്നത്.
ആ എന്നാ
ആ ഇങ്ങനെ വിടണം.
അമ്മ അനങ്ങാതിരിക്കുക, നമ്മള് ട്രിക്ക്.
വേണ്ട വേണ്ട, ട്രിക്ക് പറ്റിയല്ല.
ആ കുത്തിക്കോ, നിക്ക് അവിടെ.
ആ, വൺ ത്രീ സ്റ്റാർട്ട്.
ആ ഓക്കെ,
ആ, കുത്ത്.
ഇവിടെ
ഒന്ന്. ആ,
ഒന്ന്,
ഇവിടെ ഒന്ന് കുത്താം.
രണ്ട്,
രണ്ട്. ജോസൂട്ടൻ ഇപ്പം മൂന്ന്.
മൂന്ന്.
മൂന്ന് കുത്ത് കുത്തി ജോസൂട്ടിന്.
ശോ.
പക്ഷേ
അല്ല
ആ
അവനൊരു മുട്ട കൊടുക്കണ്ട കേട്ടോ, ഒരു മുട്ടയുടെ സൈഡിൽ കൊണ്ടു.
അല്ല, കട്ട് ചെയ്യാൻ പറ്റുമോ സാവകാശം?
അതെ, സൈഡിൽ കൊണ്ടു.
ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇനി എന്നെ ഇനി
ആ ഇനി ഞാൻ
മുട്ടതാ.
ഏ
അല്ല, ഞാൻ കെട്ടണോ?
അമ്മയ്ക്ക് കിട്ട.
ഞാൻ കേട്ട.
അമ്മ കെട്ടിയ ശരിയാകുകയല്ല ചിലപ്പോ.
എനിക്ക് ഇളക്കി വിടട്ടെ.
ഇനി ഇതാ ആ
ഓക്കെ,
ഇനി
ഇതാണ്.
കുത്തിക്കോ.
അമ്മ കുത്താൻ പോട്ടോ.
അമ്മ കുത്തിക്കോ.
പാത്രം എവിടെയാ?
ആ, അത് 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 അത്
ആ പാത്രമൊക്കെ ഇവിടെ ഉണ്ട്.
ആ, കയ്യെന്നൂടെ എനിക്ക് മുട്ട കിട്ടണം.
പാത്രം ഉണ്ട്. ആ, ഇതിന്.
ഏ
ആ ഒന്ന് കിട്ടി.
ആ, ഓ, അത് തന്നെ, അത് തന്നെ. ആ, ഓ, ദേ എത്തി എത്തി എത്തി.
ഒന്നൂടെ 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 കുത്തിക്കോ.
ആ, കുത്തിക്കോ.
ആ കുത്തി, രണ്ട് കുത്തി.
ആ ആ ആ.
ആ
അമ്മ ഓട്ടക്കണ്ണിട്ടു.
ഏ, കിട്ടിയോ അമ്മയ്ക്ക്?
ഇല്ല ഇല്ല, ആ, എനിക്ക് മുട്ട കിട്ടി.
അതെടുത്ത് തിന്നോ.
ഇതല്ലേ?
ആ
അമ്മ അത് സൈക്കോളജിക്കൽ മൂവ് നടത്തി കേട്ടോ.
ആ.
ഇല്ല ഇല്ല.
ആ
അപ്പൊ എല്ലാവരും കാണുക.
ഉം.
അപ്പൊ
പൈസ പൈസ.
ആ ഇനി അടുത്ത.
എനിക്ക് മൂന്ന് ദിവസം കൂടെ ഉണ്ട്. പത്ത് രൂപ എനിക്ക്,
ആ ഇനിയുണ്ട്, മൂന്ന് കുത്തുണ്ട്.
പത്ത് രൂപ.
പത്ത് രൂപ
പത്ത് രൂപ.
പിന്നെ ഇത് എനിക്ക്
അമ്മ അമ്മ തന്നെ പോയി.
നല്ലപോലെ കെട്ടിക്കൊടുക്ക.
ഇളക്കി പറ്റുള്ളൂ.
എന്തോ അതിനകത്ത് കള്ളത്തരം ഉണ്ടോ സംശയമുണ്ട്.
ഇവിടെ ഇവിടെ ഒരു
ഇല്ല ഇല്ല,
ആ
ഹോളില്ലേ?
ആ ഭാഗ്യമുള്ളവർക്കേ കിട്ടുള്ളൂ.
നിക്ക് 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 നിക്ക്. ഉം.
എടിയാ പാത്രം എന്തി?
ഉം.
ആ, അത്.
ഉം. ഉം, ആ അത് കിട്ടി, അത് കിട്ടി.
ഓ. ആ
അതല്ല. ഓ ജസ്റ്റ്
ആ.
ആ, അമ്മയ്ക്ക് കാണാൻ
ഏ, ഈ അമ്മ എന്നാ ഇങ്ങനെ?
അമ്മയ്ക്ക് ഓട്ടക്കണ്ണുണ്ടെന്ന് തോന്നുന്നു.
സംശയമുണ്ട്, സംശയമുണ്ട്.
അച്ഛേ,
ഉള്ള മുട്ടയെല്ലാം ഞാൻ തന്നെ തിന്നു തീർക്കണം.
അച്ഛക്ക് ഓട്ടക്കണ്ണുണ്ട്.
ഞാൻ കേട്ടാ, ഇനി ഞാൻ കേട്ടാ.
ഇത് ഫൗള്, ഇത് ഫൗള്, ഇത് ഫൗള്. ആ, മതി.
ഇതിന്
രണ്ട് സെറ്റേ ഉള്ളൂ, രണ്ട് സെറ്റേ ഉള്ളൂ.
ഇന്ന് ഞാൻ ആ മുട്ടയെല്ലാം തിന്നിട്ടേ പോവുള്ളൂ.
അമ്മ- അമ്മയുടെ ഈ മൂക്ക് കാരണം ഓട്ടമുണ്ട് ഈ രണ്ട് സൈഡിൽ.
നിങ്ങക്ക് മുക്കില്ലേ?
ഇനി നോക്കാം.
ആ അപ്പൊ ഇരുപത് രൂപയും രണ്ട് മുട്ടയും.
അഞ്ച് രൂപ.
ഓക്കെ, അപ്പൊ അടുത്തതേ
ആ
ആ ഉം.
പാത്രം എന്തി? ആ
അയ്യോ അയ്യോ,
ആ, അത്ര.
ഇവിടെ.
കുത്തല്ലേ കുത്തല്ലേ കുത്തല്ലേ.
ഇത് താത്തി പിടിച്ചേ.
ആ ആ ആ.
ആ അത് കിട്ടി.
ഒന്ന്
ആ. ആ, രണ്ട്.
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 അവിടെ ഇല്ല അമ്മ. ആ
ഇതന്നെ ഇങ്ങനെ ഓടിക്കുന്നേ.
ഓടിക്കാൻ പറ്റില്ല.
ആ ആ, ഇത് അന്ന
ചുമ്മാ ഒരു പേര്.
ആ അത് പോയി, അത് പോയി, അത് പോയി.
ആ
മൂന്ന്.
അപ്പൊ അമ്മ
ഞാൻ
ഇതുണ്ടോ?
കെട്ടിയതിന്റെ കുഴപ്പമായിരുന്നു.
ഞാൻ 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 ഞാൻ
അമ്മ ഇങ്ങനെ ഇങ്ങനെ ഓടിക്കുമ്പോ കാണാലോ.
അല്ല അല്ല,
ഇനി ഞാൻ എന്നെ കേട്ടോ, എന്നെ കേട്ടോ,
എന്തായാലും എന്തായാലും രണ്ട് മുട്ട രണ്ട് മുട്ട കിട്ടി. എന്നാ
അച്ഛ അച്ഛ.
എന്നെ കേട്ടോ.
അച്ചാച്ചി കെട്ടിക്കൊടുക്കണം, കള്ളക്കളി കളിക്കും.
ഞാൻ ഞാൻ
ആ ഇതൊന്നും കാണത്തില്ല കേട്ടോ,
ആ അച്ഛ അച്ഛക്ക് അടി കൂടെ കാണാലോ.
നിക്ക് നിക്ക് നിക്ക്, ടൈറ്റ് ചെയ്യാം.
കാണത്തില്ല.
ഇരുപത് രൂപ കിട്ടിട്ടോ എനിക്ക്.
ആ കാണത്തില്ല, ഞെക്കണ്ട കണ്ണേന്.
അത്യാവശ്യം
എന്നാ
അങ്ങനെ പിടിച്ചു. ആ ആ, ഇപ്പൊ ആ
എവിടെയാ അതിന്റെ മൊനയുള്ള സ്ഥലം? ഇതാണോ?
ആ അതെ അതെ, ഓക്കെ.
പിടിച്ചു.
പാത്രം എവിടെയാ?
പാത്രം ദേ
ആ ഓക്കെ,
പാത്രമൊക്കെ ഇവിടെ ഉണ്ട്. ആ, കുത്തിക്കോ.
റെഡി വൺ.
കുത്തട്ടെ.
ആ ഓ, കുത്തിക്കോ.
ആ
ഓ,
ആ
അത് പുറത്താ. അപ്പ അല്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
ആ, അത് ആ,
അത് പറ്റും, അത് പറ്റും.
ഇനി മൂന്ന് കുത്ത.
ഇല്ല ഇല്ല ഇല്ല, കുത്ത് കുത്ത്. ഒന്ന്
ഓ, കുത്തല്ലേ.
ഒന്ന്
ഒന്ന്.
രണ്ട്. വാ.
എടുക്ക്, എടുക്ക്, എടുക്ക്.
ആ ഒന്നും കിട്ടിയില്ല.
ഇനി ഇനി ഞാനാ യൂസ്
ഞാൻ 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 ഞാൻ
റൗണ്ട് റൗണ്ട് ചെയ്തോട്ടെ.
ആ റൗണ്ട്. ആ
ഇനി ആരാ?
ഞാൻ
ഉം, ഇനി ഞാൻ.
എല്ലാവർക്കും കണ്ടോ,
ശേ,
അയ്യോ, അച്ഛല്ലേ ആദ്യം ചെയ്ത്.
രണ്ടെണ്ണം, രണ്ട് മുട്ടയും കിട്ടി, ഇരുപത് രൂപയും കിട്ടി. ചെലവിനുള്ള പൈസ കിട്ടി.
ഇനി ആ സാധനം ഇങ്ങ് എടുത്തു തന്നെ.
എന്നാ എന്നാ
കമ്പി
എവിടെ?
അമ്മയ്ക്ക് രണ്ട്,
ആ ഇതല്ലേ മോനാ? ആ മാറിക്കാതെ യൂസ് പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ ഇറങ്ങി കളിക്കുന്നു.
അമ്മയ്ക്ക് ഇത്. ആ പ്രഫണസ് അച്ഛൻ്റെ ഈ കണ്ണ് കണ്ണില്
വിട്ടേ.
കാണത്തില്ലെന്നേ.
ആ ഇത് അഞ്ചാറ്.
അല്ല നിക്ക് നിക്ക് നിക്ക്.
അല്ല, അത്
ആ ആ
വേണ്ട വേണ്ട, അവള് കുത്തണ്ട.
ഒന്ന്
ഒന്ന് രണ്ട്
രണ്ട്.
മൂന്ന്.
മൂന്ന് ഊരിക്കോ.
എനിക്ക് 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 എനിക്ക്
ശ്ശേ.
ഉം, ഇനി ജോസൂട്ടൻ.
എനിക്ക് എനിക്ക്
ഉം.
ഞാൻ അടുത്ത സെറ്റ്.
അപ്പൊ ഞാൻ തന്നെ മുട്ട മൊത്തം തിന്ന് തീർക്കണം എന്നാണ്.
ആ ആ അച്ഛാ അച്ഛാ, ഇച്ചിരി ഇച്ചിരി ലൂസാക്കാം. ആ
ഉം, എന്നാ എന്നാ.
അവിടെ
കമ്പി എന്നാ കമ്പ്
ഉം.
അവിടെ.
കുത്തിക്കോ.
ആ ആ തിരിച്ച് ഇങ്ങനെ പിടി.
ഇങ്ങനെയല്ല,
ഉം. ഉം, ഉം.
കുത്ത്.
ആ അവ കയ്യെ പിടിക്കണ്ട.
ഇതാ പാത്രം. ഉം.
ആ, എന്താ?
ആ, കുത്ത് കുത്ത് കുത്ത്.
ഫൗള്. നിനക്ക് പിന്നെ മുട്ട കിട്ടിയാലും തരുവല്ല.
ഒരു കുത്തുണ്ട്, ഇനി മൂന്ന് കുത്തുണ്ട്.
തല താത്തി പിടിക്കടാ.
ആ ഒന്ന്.
ഒന്ന്.
അയ്യോ. ആ കുത്തിക്കോ കുത്തിക്കോ.
ആ രണ്ട്.
ആ ആ അവിടെ അവിടെ കുത്തിക്കോ.
നീ ഉണ്ടായിരിക്കേ.
നമുക്ക് എന്ത് വേണേലും പോവാം.
രണ്ട്. ആ
ആ കുത്ത്.
രണ്ട് മൂന്ന്.
ആ പോയി പോയി.
തീർന്നു തീർന്നു.
ഞാൻ ഞാൻ
ആ, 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 ആരാ മുറുക്കിയേ?
ഞാൻ
ഇനി കുഞ്ഞിപ്പെണ്ണ്.
അച്ഛ അച്ഛ വാങ്ങി.
കുഞ്ഞിപ്പെണ്ണ് പനിയാ, അതാണ് ഒരു മുട്ടയെങ്കിലും തിന്നാൻ കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
വീഡിയോക്കകത്ത് നിങ്ങൾ
ഇതാരാ ഈ ചെരിച്ചിട്ട് കിട്ടുന്നത്?
ആ ഓക്കെ.
എന്തിയേ?
ദേ കുഞ്ഞിപ്പെണ്ണിന് കുത്താനുള്ള ശേഷിയില്ല.
ഏതാ പാത്രം?
പാത്രം അതാ, കുത്തിക്കോ.
ഒന്ന്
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 രണ്ട്.
രണ്ട്.
രണ്ട്, മുട്ടയുടെ സൈഡിൽ കുത്തി.
ആ രണ്ട് ഒരു മൂന്ന്.
ആ പോയി.
മൂന്ന്.
ഇനി ഞാനല്ലേ?
ആ ഞാൻ
എനിക്ക് വയ്യ,
എനിക്ക്
അമ്മയ്ക്ക് ഞാൻ കെട്ടിക്കൊടുക്കാം കേട്ടോ, വിശ്വാസമില്ല.
എനിക്ക് എനിക്ക് വയ്യ. ഉം.
ആ വിട്ടോ വിട്ടോ.
ഈ ശീശോയെ അമ്മയ്ക്ക് ഒരു മുട്ട പോലും കൊടുക്കല്ലേ.
ഒത്തിരി മുറുക്കണ്ട എന്നേരം. ആ ഓക്കെ.
ഒരു മുട്ട.
വിട് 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 വിട്.
മുട്ട കിട്ടാത്തതിന്റെ അരിശത്തിൽ ആഞ്ഞ് വലിച്ചു കെട്ടുക.
ഇങ്ങോട്ട് നോക്കിട്ട്.
ആ ഓക്കെ.
ആ
കുത്തിക്കോ, കുത്തി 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 കുത്തി
ഒന്ന്
ആ ഒന്ന്. അമ്മയുടെ കയ്യൊക്കെ പാത്രത്തിനകത്താ.
പിന്നെ
കുത്ത് കുത്ത്.
രണ്ട്.
രണ്ട്, അത് കൃത്യം മുട്ടയിലാ.
ആ
അമ്മ അമ്മ
ഇനി അച്ഛ ഇനി അച്ഛ
ഞാൻ അച്ഛേ.
ഇതിപ്പോ ഇത് മുട്ട കിട്ടുന്ന ലക്ഷണമില്ല, എനിക്ക് മാത്രം രണ്ടെണ്ണം കിട്ടി.
ഇതിപ്പോ രണ്ടെടുപ്പ് പോച്ചാ കേട്ടോ. ഇനിയിപ്പോ എത്ര മുട്ടയുണ്ട്?
അമ്മ, എനിക്കൊരു മുട്ട
അച്ചാച്ച ആ
ഒന്ന്
വേണം.
താത്തേക്ക്
രണ്ട് മൂന്ന് നാല് അഞ്ച്.
തന്നെ തന്നെ
കുഞ്ഞിപ്പെണ്ണ് ഒരു മുട്ട വേണം. ആ ആ, തന്നെ കെട്ടുമ്പം അത് ശ്രദ്ധിക്കണം.
ആ
കാണോ.
താത്തി പിടിച്ച്
ഒന്നും കാണത്തില്ല.
എന്നാ ഉം, കൈ മാറ്റി.
നിക്ക്, വിട് വിട്
ആ ആ ആ
എന്റെ മോനെ ഏതാ ഇതാ
വിട്ട് വിട്.
ആ ആ ആ
പാത്രത്തെ നോട്ടെ. ആ ഇത് ഓക്കെ. ഇവരിത് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ.
ആ കുത്തി കുത്തി. അച്ഛാ
ഇതേതാ ഇതേതാ?
ആ
കുത്തട്ടെ.
അതെ, ഒരു മുട്ടയിലും എനിക്ക് കിട്ടില്ലേ?
കുത്ത് കുത്ത് കുത്ത്. അച്ഛന്റെ പാത്രത്തിൽ.
ആ ചേച്ചൻ കൈ ഓടിച്ച്
ഒന്ന് ഒന്ന് ഒന്ന്
ഒന്ന്
കളിക്കുക.
ഏ
ഒന്ന് ഒന്ന്.
ഇത് എന്നാ
ആ
രണ്ട്.
ആ
ഏ
കിട്ടി.
കിട്ടിയോ?
ആ ആ
ഏ
നിക്കത് തുറക്കണ്ട, എടുത്ത് വായിലോട്ടിട്ടോ.
അത് പറ്റില്ല, പറ്റിക്കത്തില്ല കേട്ടോ, പറ്റിക്കരുത്.
ഇല്ല ഇല്ല.
അല്ല
തുറന്നോ, തുറന്നിട്ട് തിന്നോ. പത്ത് രൂപ എടുക്കണമല്ലോ.
കുത്തിയായിരുന്നോ?
ആ കുത്തി.
ഏ
ആ ഇത്
അച്ഛൻ കൊണ്ടുകൊടുത്തേ.
ആ.
ആ
അച്ഛൻ സൈഡിലെ കുത്തി.
എനിക്കൊരെണ്ണം മതി.
പത്ത് രൂപ പത്ത് രൂപ
ഇപ്പൊ മുട്ട
ഇത് ഞാൻ
ക്ലീൻ ചെയ്തോ കേട്ടോ.
മൊത്തം ഞങ്ങള് തിന്നും.
ഞങ്ങളോ?
അത് ഗെയിം അവസാനിക്കുക ഇതുകൊണ്ട് കേട്ടോ.
അതെ അതെ
ഞങ്ങൾ ജയിക്കും.
ഏ അച്ഛ
ബാക്കി പൈസ ഞങ്ങൾ വീതിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മുട്ട എല്ലാവരും കൂടി തിന്നാം കേട്ടോ.
അച്ഛ എനിക്ക് വേണം
അതെ.
കമ്പി എന്തേ?
പൈസ.
എന്നാ ആ
അച്ഛ എനിക്ക് വേണം പൈസ.
ഓക്കെ. ഇവിടെ
ആരും മിണ്ടരുത് കേട്ടോ. നമ്മുടെ സംസാരം വെച്ചിട്ടാണ് അച്ഛൻ.
ആ ഒന്ന്.
ആ ഒന്ന്
ഒന്ന്
കള്ളക്കളി കാണിച്ച മുട്ട കിട്ടിയല്ല.
ആ
ഇതിന്റെ അടുത്ത മുട്ട ഉണ്ടെന്ന് എനിക്കറിയാം അല്ലേ? രണ്ട്.
രണ്ട്
ഏ
ഒന്ന്.
മൂന്ന്.
ഇനി ഞാൻ ഇനി ഞാൻ
ഒരു മുട്ട തിന്നു.
എടാ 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 എടാ
ഇരുപത് രൂപ ഉണ്ട്. രണ്ട് പഴംപോളി മേടിച്ച് തിന്നാം നാളെ.
അച്ഛ എനിക്ക് വേണം പൈസ.
ആ മുട്ട കുത്തിയെടുക്ക. ആ ഉം. കൈയൊക്കെ മാറ്റിക്കേ. അച്ചു കള്ളക്കളിയാ. ഉം. പാത്രം ഇത്.
ആണോ?
ഉം.
നിങ്ങളൊക്കെ ഇങ്ങനെയാ.
അങ്ങനെ കുത്തിക്കോ, അങ്ങനെ കുത്തിക്കോ.
അതെ, അങ്ങനെ കുത്തിയോ? കുത്ത്. ആ
ആ
ആ
കുത്ത് കുത്ത് കുത്തല്ലേ കുത്തല്ലേ
ആയില്ല പരിപാടിയാ.
അല്ല, അത് കുത്തിക്കോ.
കുത്ത് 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 കുത്തല്ലേ കുത്തല്ലേ കുത്തല്ലേ
കുത്തി മുട്ട കണ്ടോ?
നിക്ക് നിക്ക് നിക്ക്
ഒന്ന് ഒന്ന്
ഒരു കുത്ത്.
ആ കുത്തല്ലേ. വേണ്ട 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 വേണ്ട.
ഒന്ന്.
രണ്ട്,
നിക്ക്.
മൂന്ന്.
ഓ,
എനിക്ക് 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 എനിക്ക്
അച്ചു വളരെ തന്ത്രപൂർവമായിട്ട് കുത്തിയത്. പക്ഷെ
പ്രോത്സാഹന സമ്മാനമൊന്നുമില്ലേ?
അച്ഛ ഇച്ചിരി.
പ്രോത്സാഹന സമ്മാനമുണ്ട്.
ഇല്ല, ഞങ്ങള് മുട്ട തിന്നുന്ന കണ്ടിരിക്കാം.
ഉം.
അയ്യോ ഇതൊന്നും കാണത്തില്ല, മൊത്തം രാത്രിയാ.
ഉം.
അച്ഛനെ കുറച്ച് ടൈറ്റൊക്കെ കെട്ടത് ഊരി പോന്നു.
കാണത്തില്ല.
ഉം.
അയ്യോ ഒന്ന്.
ഒന്ന്.
ഒന്ന്. ഉം. ഇനിയിപ്പോ അത് പാടല്ലേ? അപ്പൊ ആ ഒന്ന്.
ആ ഇതന്നെ പരിപാടി. ഞാൻ തിന്നപ്പോ ഇതായിരുന്നല്ലോ.
അതല്ല, ഇനിയും ഉണ്ടല്ലോ.
ആ
ആ ജോസൂണ് കിട്ടി ഒരു മുട്ട കിട്ടി.
ജോസൂട്ടിനെ കിട്ടി.
അതന്നാ
അല്ല, അവൻ മറ്റേ തെന്നിപ്പോയതല്ലേ.
ആ അത് കുഴപ്പമില്ല, ജോസൂണ് കിട്ടി. പത്ത് രൂപ പത്ത് രൂപ.
പത്ത് രൂപ.
ഞാൻ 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 ഞാൻ
നീ നിക്കേ, അവന് മൂന്ന്
ഇനി ഒന്നൂടെ. ആ അല്ല, ജോസിന്
ഞാൻ
കുത്തുണ്ട്.
മൂന്ന് കുത്തും കൂടെ ഉണ്ട്.
അച്ഛ ഇച്ചിരി ലൂസാക്കണം.
ഇത് പിന്നെ
ലൂസാക്കുന്നതിന്
നിക്ക്, മുട്ട എടുത്തിട്ടാണോ നീ?
എനിക്ക് ഇതെന്റെ എനിക്ക് മാത്രം ഇങ്ങനെ.
അവനല്ലാതെ ഒരു മുട്ട എടുത്ത് തിന്നാൻ തോന്നുന്നു.
അപ്പൊ എനിക്കോ?
അവക്കും കിട്ടിയില്ല.
ഏ, തന്നെ.
എന്നാ
ഉണ്ട് ഉണ്ടെന്നേ, ഇവിടെ ഉണ്ടെന്നേ.
ആ ആ കുത്ത്.
തിന്നോ.
ദേ.
ഏ
ഏ? കിട്ടിയോ?
നീ
മതി.
നിങ്ങക്ക് രണ്ടുപേർക്ക് കിട്ടിയില്ല.
മുട്ട
നിക്ക് നിക്ക് നിക്കടാ, കെട്ടട്ടെ.
നന്നായിട്ട് കിട്ടിക്കേ.
ആ
അയ്യോ!
ഈ അപ്പം എന്നാ
അച്ഛാ.
കുഴപ്പമില്ല,
ആ മുട്ട കിട്ടാത്ത രണ്ടുപേര് ഇത് ഇങ്ങനെ പിടി.
തിരിച്ചു പിടി.
ആ
ശ്ശേ, അവന് മുട്ട കിട്ടിയതല്ലേ രണ്ടെണ്ണം.
കിട്ടാത്ത രണ്ടുപേരുണ്ട്.
കുത്ത്.
ഉം, കുത്തിക്കോ
കുത്തിക്കോറായിരുന്നു കിട്ടും നിനക്ക്.
എനിക്ക് കാണാം.
ജോസൂട്ട്.
കാണത്തൊന്നുമില്ല. കാണാമോ?
ഇല്ല.
ആ
കാണത്തൊന്നുമില്ല അവനെ.
അച്ഛ ഇച്ചിരി ലൂസാക്ക എനിക്ക്.
താത്തി പിടിച്ച് തല താത്തി
ആ ആ കുത്ത് നീ വേഗം.
നീ കുത്ത്.
ഒന്ന്
ഒന്ന്. അത് ജോസ് കൊണ്ട് കാണാമെന്ന് സംശയമുണ്ട്.
രണ്ട്. കാണത്തില്ല.
ഇല്ല, എനിക്ക് കാണത്തില്ല, എന്റെ കണ്ണ് അടഞ്ഞു പോയി.
ആണോ?
ആ കാണത്തില്ല.
ആ ഇല്ല. അയ്യോ
അയ്യോ, നമ്മുടെ കാശ് തീർന്നില്ല, കടം എടുക്കണോ ഇനി?
വേറെ കാശുണ്ട്, അമ്മയുടെ കാശ് ഡൊണേറ്റ് ചെയ്യും.
കാശ് തീർന്നു. ആ അതെന്റെ കാശാ. ആ നിക്ക്.
നീ എത്ര മുട്ട എടുത്തു?
പത്ത് രൂപ.
മൂന്നോ?
മൂന്നെണ്ണം തിന്നു അവൻ. ഇപ്പൊ മുട്ട.
ഈ മുട്ട തീർക്കൂടാ.
ഏ, ഇവിടെ പൈസ ഇവിടെ വെക്ക്.
ഇല്ല,
ആ
അമ്മ എനിക്കൊരു ഫോട്ടോ തിന്നാന്നാണ്.
എനിക്ക് താ.
എനിക്കതാ ഇത് കൊണ്ട് ഇപ്പൊ തീരും, നമ്മൾ കളി അവസാനിപ്പിക്കാം.
എന്നാ ഉം.
എന്റെ കണ്ണ്.
രണ്ടുപേര് പ്രാർത്ഥനാപൂർവ്വം ഇരിക്കുക.
ആ കൈ ഇതാ, അത്
തട്ടി വിടരുത്.
ആ ആ ജോസിനെ കാണാട്ടോ.
ശരിയാ.
നീ വിട്. ആ കുത്തിക്കോ.
എടാ, എന്റെ
കുത്ത് കുത്ത്
ഇത്
വിട്.
ജോസിന് കാണാം.
കുത്ത് കുത്ത്.
ഇല്ല. ആ ഒന്ന്
ഒന്ന്, രണ്ട്,
രണ്ട് മൂന്ന്.
മൂന്ന്.
ആ
ഇനി കളി അവസാനിച്ചു കേട്ടോ, കളി അവസാനിച്ചു.
എനിക്ക് മുട്ട.
അപ്പം വിന്നർ ആരാണ്?
ഇന്നലെ ജോസ് കൂട്ടൻ.
ജോസൂട്ടൻ. മൂന്ന് മുട്ടയും മുപ്പത് രൂപയും.
വിന്നർ ഞാൻ, വിന്നർ ഞാൻ.
ഇവ രണ്ടുപേരും മുട്ട.
എനിക്ക് പത്ത് രൂപ.
എനിക്ക് ഇരുപത് രൂപ. സെക്കൻഡ് ഞാന്.
ഞങ്ങക്ക് മുട്ട.
കുഞ്ഞിപ്പെണ്ണ് ഓരോ മുട്ട. അല്ല വേണ്ട, കുഞ്ഞിപ്പെണ്ണ് കൂടെ അവൾ ഒരെണ്ണല്ലേ തന്നുള്ളൂ. ആ എടുത്തു തന്നു.
അപ്പൊ എനിക്ക് രണ്ടെണ്ണം കിട്ടി.
എനിക്ക് ഒരു മുട്ട കിട്ടുള്ളൂ. അപ്പൊ എനിക്ക് പത്ത് രൂപ, ജോസൂട്ടിന് മുപ്പത് രൂപ.
എനിക്ക് ഇരുപത് മുപ്പത്.
അപ്പൊ ഞങ്ങളത് വെച്ച് നാളെ പഴംപോളി മേടിച്ചില്ല അല്ലേ?
ഓക്കെ.
ഓക്കെ,
അപ്പൊ അങ്ങനെ
എന്റെ പൈസ ഞാൻ പഴം.
അപ്പൊ ഓക്കെ,
അപ്പൊ എല്ലാവർക്കും സമാധാനമായി.
മുട്ട കിട്ടി കേട്ടോ.
അച്ചുവിന് അച്ചുവിന് സങ്കടമായിരുന്നു.
എട എട എട.